നമസ്കാരം. പാർലമെന്റിലെ ഇന്ന് ബഡ്ജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തീയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കേന്ദ്ര ബഡ്ജറ്റിനെയും കേന്ദ്ര മന്ത്രിമാരെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ അങ്ങ് അങ്ങ് നിലംപരിശാക്കി എന്നൊന്നും പറയാതെ വയ്യ. അമ്മാതിരി തീപ്പൊരി പ്രസംഗമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. നമുക്കറിയാമല്ലോ, കേന്ദ്ര ബഡ്ജറ്റ് ആന്ധ്ര ബീഹാർ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ കുർസി ബച്ചാവോ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെയായിരുന്നു കേന്ദ്ര ബഡ്ജറ്റ്. കേന്ദ്ര ബഡ്ജറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക ഘടകകക്ഷികൾക്ക് മാത്രം വാരിക്കോരി കൊടുക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം വാരിക്കോരി കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി തട്ടിക്കൂട്ടിയ ബഡ്ജറ്റാണ് നമ്മൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത് കണ്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാഹുൽ ഗാന്ധി എന്താണ് പാർലമെന്റിൽ പറഞ്ഞതെന്ന് അതിൻ്റെ ഒരു മലയാള പരിഭാഷ ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ആറു പേർ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ കുടുക്കി കൊലപ്പെടുത്തിയത്. ആ ചക്രവ്യൂഹത്തെ പത്മവ്യൂഹമെന്നും വിളിക്കാം. ഒരു താമര പോലെയാണത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ താമരയുടെ പ്രതീകാത്മക രൂപത്തിൽ പുതിയൊരു ചക്രവ്യൂഹം നിർമ്മിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി ആ ചിഹ്നം തൻ്റെ നെഞ്ചിലണിഞ്ഞിരിക്കുന്നു. അഭിമന്യുവിൻ്റെ അതേ ഗതിയാണ് ഇന്ത്യക്ക്. ഇന്ത്യയിലെ യുവാക്കളും കർഷകരും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരും ചക്രവ്യൂഹത്തിൽ പെട്ട അവസ്ഥയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നീ ആറു പേരാണ് ആ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ പാർലമെന്റിൽ ഇല്ലാത്ത അംബാനിയുടെയും അദാനിയുടെയും പേരൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓം ബിർള ഇടപെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം ഈ കടുത്ത വിമർശനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പിന്നീട് ഭരണപക്ഷത്തിരിക്കുന്ന മോദിയുടെ പല ചിങ്കിടികളൊക്കെ എഴുന്നേറ്റ് ബഹളം വയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അദാനി അംബാനി എന്നതിന് പകരം എ വൺ എ ടു എന്നാക്കാമെന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുന്ന കാഴ്ചയുണ്ടായി. അതിന് ഭയങ്കര കയ്യടിയാണ് പ്രതിപക്ഷത്ത് നിന്ന് കിട്ടിയത്. ഇപ്പോൾ അത് ആ ഒരു ക്ലിപ്പ് വലിയ ട്രെൻഡിങ്ങായി മാറുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ. പിന്നെ അദ്ദേഹം പറഞ്ഞു, ബഡ്ജറ്റിൽ ദളിത് ആദിവാസി വിഭാഗങ്ങളെ അവഗണിച്ചു, രാജ്യത്തെ ജനങ്ങൾ ഭയപ്പാടിലാണ് ജീവിക്കുന്നത്, എല്ലാം കേട്ട് എൻ്റെ സുഹൃത്തുക്കൾ ചിരിക്കുന്നുണ്ടെങ്കിൽ പേടിയുടെ നിഴലിലാണ് അവർ എന്ന് പറഞ്ഞ് ഭരണപക്ഷത്തെ വലിയ രീതിയിൽ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. യുവാക്കൾ അഗ്നിവീറിൻ്റെ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്, അഗ്നിവീറുകൾക്ക് പെൻഷൻ നൽകുന്നതിനെക്കുറിച്ച് ബഡ്ജറ്റിൽ സൂചിപ്പിക്കുന്നത് പോലുമില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എല്ലാം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബി ജെ പിയിൽ ഒരാൾക്ക് മാത്രമേ പ്രധാനമന്ത്രി എന്ന പദവി സ്വപ്നം കാണാൻ അവകാശമുള്ളൂ. തനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടാൽ വലിയ പ്രശ്നമാകും. അവിടെ ഭയം ഉറവെടുക്കും. ഈ ഭയമാണ് ഉടനീളം രാജ്യത്ത് പ്രചരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്ന സാഹചര്യം ഉണ്ടായി. ഒരിക്കൽ രാജ്യത്തെ സാധാരണക്കാർ നിങ്ങളുടെ ചക്രവ്യൂഹത്തെ ഭേദിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കേന്ദ്ര ബഡ്ജറ്റിനെ അദ്ദേഹം വളരെ മനോഹരമായി നല്ല വാക്കുകളിലൂടെ വിമർശിക്കുന്ന വളരെ ഗംഭീരമായ ഒരു കാഴ്ചയാണെന്ന് പാർലമെന്റിൽ കാണാനിടയായത്. ഈ പ്രസംഗത്തിൽ തനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി വല്ലാത്ത രീതിയിൽ പെട്ടുപോകും എന്ന രീതിയിലൊക്കെ അദ്ദേഹം പരിഹസിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് യു പി ആണ്. ഈ കഴിഞ്ഞ ഇലക്ഷൻ, അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാകില്ല, യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയാകട്ടെ എന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയർന്നു വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യോഗിയാകും ഇനി പ്രധാനമന്ത്രി എന്ന രീതിയിൽ വലിയൊരു പ്രചാരണമൊക്കെ തുടക്ക ടൈമുകളിൽ നടന്നിരുന്നു. പിന്നീട് ഇല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാകുമെന്ന് അമിത്ഷായും നദ്ദയും ഒക്കെ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശേഷം ആ സമയത്ത് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞത്, ഇലക്ഷൻ കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്കും യോഗിനെ നരേന്ദ്രമോദി തന്നെ ശരിപ്പെടുത്തും. അതായത് അദ്ദേഹത്തിന് മേലെ ആരും വളരാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു എതിരാളി സ്വന്തം പാർട്ടിയിൽ ഉണ്ടാകാനോ ഒന്നും ആഗ്രഹിക്കാ ആഗ്രഹിക്കാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടൊക്കെ തന്നെ യോഗിനെയാകും ആദ്യം തന്നെ തട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞ് നാക്കകത്തേക്കിട്ടില്ല. ഇപ്പോൾ ദാ അവർ ഭരണത്തിൽ വന്നു. ഭരണത്തിൽ വന്ന ശേഷം ദാ ഇപ്പോൾ യോഗിയാണ് യു പിയിലുണ്ടായ വലിയ പരാജയത്തിന് കാരണമെന്ന് പറയുകയാണ്. അങ്ങനെ യോഗിക്കെതിരെ അവിടുത്തെ പാർട്ടി സംവിധാനങ്ങളൊക്കെ തിരിക്കുന്നു, ബി ജെ പിക്കാരൊക്കെ തിരിയുന്നു. യോഗി കാരണമാണ് അവിടെ ഏഴ് കേന്ദ്രമന്ത്രിമാർ തോറ്റത് എന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉയരുന്നു. അങ്ങനെ ഇനി യോഗിയുടെ പേര് ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരിക്കലും ഉയർന്നു വരരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായി ഇവരുടെ ബി ജെ പിക്ക് അകത്ത് തന്നെ ചില കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതിനെയൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിൽ രാഹുൽ ഗാന്ധി വിമർശിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലും ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ കറക്റ്റായി തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തിനൊന്നും ഒന്നും തന്നെ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈ ഒരു ബഡ്ജറ്റ് സ്വാഭാവികമായിട്ടും ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ടി ഡി പിയും ജെ ഡി ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ഗുണം ചെയ്തിട്ടുള്ളൂ, ഇത് അല്ലാതെ ഇതൊരു കേന്ദ്ര ബഡ്ജറ്റിന് ഇതിനെ വിശേഷിപ്പിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞ് വളരെ വളരെ വീറും വാശിയും ഒക്കെ കൂടിയ ആ രീതിയിലൊക്കെ എല്ലാം ഒത്തുചേർന്ന രീതിയിലുള്ളൊരു പ്രസംഗമാണ് അവിടെ കാണാൻ സാധിച്ചത്. കേന്ദ്ര ബഡ്ജറ്റ് വന്നപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളൊക്കെ സംസാരിക്കുന്ന ആ ഒരു സംസാരം, അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു ആകത്തുക, അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു ശബ്ദമായാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പാർലമെന്റിൽ കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും പ്രതിപക്ഷം ശക്തമായപ്പോൾ ഒന്ന് നോക്കൂ, എത്ര ഗംഭീരമായാണ് അവർ ഓരോ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ആ പ്രസൻറ്റ് ചെയ്യുന്ന വിഷയത്തിന് മുമ്പിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മുട്ട് ഇടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമ്പത്തി ആറ് ഇഞ്ച് ചുങ്ങി ചുങ്ങി അങ്ങ് ഒന്നും അല്ലാതായി മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊക്കെ വ്യക്തമായൊരു മറുപടി പോലും നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഓം ബിർള ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ടില്ലെങ്കിൽ സത്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു പരുവമാകും എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്ന് കേന്ദ്ര ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്ത രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇന്ത്യ മുന്നണി ഓരോ തവണയും ഓരോ മണിക്കൂറിലും അവർ കരുത്താർജിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഏറെ ആശ്വാസം പകരുന്നൊരു കാഴ്ചയാണ്. ഒറ്റക്കെട്ടായി തന്നെ മോദി സർക്കാരിനെ അവർ പാർലമെന്റിൽ പ്രതിരോധിക്കുകയാണ്. ഈ പ്രതിരോധങ്ങൾ മോദി സർക്കാരിൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു ഭരണത്തെ തകർത്തെറിയാൻ വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.